കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ കൂട്ടായ്മ എന്ന വിഷയത്തെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. ശരിക്കുമുള്ള ക്രിസ്തീയ കൂട്ടായ്മയുടെ ഫൗണ്ടേഷൻസ് നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം കാണുകയായിരുന്നു. ഫിലിപ്പോസിന്റെ ലേഖനത്തിൽ നിന്നും ഫിലിപ്പിയ ലേഖനത്തിൽ നിന്നും മറ്റ് ലേഖനങ്ങളിൽ നിന്നെല്ലാം. എന്നാൽ നമ്മൾ ഈ ദിവസങ്ങളിലെല്ലാം ഏറ്റവും കൂടുതൽ കൺസേൺഡ് ആയിരുന്ന ഒരു കാര്യം, ഞാൻ നേരത്തെ പ്രാർത്ഥന വിഷയങ്ങൾ പറഞ്ഞപ്പോൾ പങ്കുവെച്ചതുപോലെ, ദുരുപദേശങ്ങളുടെ സ്വാധീനം, ഒരു ഉപദേശം ശരിയോ തെറ്റോ എന്ന് എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്? How do we know if someone is preaching the correct gospel? ഇത് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ചില അടയാളങ്ങൾ ദൈവത്തിന് മുൻപിൽ വെക്കുവാൻ, ദൈവസഭയുടെ മുമ്പിൽ വെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എങ്ങനെയാണ് നമ്മൾ ദുരുപദേശങ്ങൾ, ഒരു ഉപദേശം ശരിയാണോ എന്ന് എങ്ങനെയാണ് തിരിച്ചറിയുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാം. യൂദായുടെ ലേഖനത്തിൽ നമ്മളൊരു ദിവസം യൂദായുടെ ലേഖനത്തിൽ നിന്ന് അതിന്റെ വ്യാഖ്യാനങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. ഇന്ന് നമ്മൾ വളരെയധികം വചനം കേട്ടു, വളരെ നിങ്ങളൊരു പക്ഷേ മനസ്സിലായി കാണും എത്രയോ ആഴമായിട്ട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് സംസാരിച്ചു. അതുകൊണ്ട് തന്നെ ഇന്ന് വളരെ ദീർഘമായിട്ട് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. കാരണം ദൈവം സഭയിലുള്ള ഓരോ അവയവങ്ങളിലൂടെയും ഇടപെടുന്ന ദൈവമാണ്. അതിൽ നമ്മൾ വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾ ഈ സാക്ഷ്യങ്ങൾ കേട്ടപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കും അങ്ങനെ സാക്ഷ്യം പറയണമെന്ന് ഒരാഗ്രഹം ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങളത് അറിയിക്കാം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ രാവിലെ മോർണിംഗ് ടൈമിൽ ജോയിൻ ചെയ്ത് അത് അറിയിച്ചാൽ നിങ്ങൾക്കും അതിനുള്ള സാവകാശം ഉണ്ടായിരിക്കും. അപ്പൊ അപ്പോസ്തലന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൺസേൺ ആയിരുന്നു സഭയെ ദുരുപദേശങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക എന്നുള്ളത്. To protect the church from false doctrines. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർബന്ധമായിരുന്നു അപ്പോസ്തലന്മാരെ സംബന്ധിച്ച്. അപ്പോൾ അവര് പലപ്പോഴും ഈ ഉപദേശങ്ങൾ സ്ഥാപിക്കുമ്പോൾ, എഴുതുമ്പോൾ അതിനകത്തുണ്ടായ കഷ്ടപ്പാടെന്ന് പറയുന്നത് വീണ്ടും വീണ്ടും വഴിതെറ്റി പോകുന്ന ഒരവസ്ഥ അന്നത്തെ സഭകളിൽ കാണാനുണ്ടായിരുന്നു. കാരണം അനേകം ഫോൾസ് ടീച്ചേഴ്സ്, അനേകം ദുരുപദേശകര് സഭയിൽ കടന്നു വന്ന് വല്ലാതെ ജനത്തെ വഴിതെറ്റിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. യൂദായുടെ ലേഖനം പ്രത്യേകിച്ചും ലാസ്റ്റ് കൺക്ലൂഡിംഗ് ലേഖനമായതുകൊണ്ട് ഈ ദുരുപദേശങ്ങളെക്കുറിച്ചുള്ള അനേകം പരാമർശങ്ങൾ അതെങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത് എന്ന് ആ ലേഖനങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാം. ചില കാര്യങ്ങൾ മാത്രം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ആഗ്രഹിക്കുന്നു.
യൂദായുടെ ലേഖനം ഒന്നാം അധ്യായം, ഒരു അധ്യായമേ ഉള്ളൂ, അതിന്റെ നാലാം വാക്യം ഞാൻ വായിക്കാം. നമ്മുടെ ദൈവത്തിന്റെ കൃപയെ ദുഷ്കാമവൃത്തിക്ക് ഹേതുവാക്കി ഏകനാഥനും നമ്മുടെ കർത്താവുമായ യേശു ക്രിസ്തുവിനെ നിഷേധിക്കുന്ന അഭക്തരായ ചില മനുഷ്യർ നുഴഞ്ഞു വന്നിരിക്കുന്നു. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്ന്, കൃപയെ മലിനമാക്കുന്നവർ, അതായത് ദുഷ്കാമവൃത്തിക്ക് കൃപയെ ഉപയോഗിക്കുന്നവർ, അതാണ് ഒരു വിഭാഗം. അവരെന്ത് ചെയ്യുന്നു? അവരുടെ മോഹങ്ങൾ പ്രചരിപ്പിക്കുന്നു. ഈ മോഹങ്ങൾ, നമ്മുടെ മോഹങ്ങളെ വർദ്ധിപ്പിക്കുമാറുള്ള ശുശ്രൂഷകൾ, നമ്മുടെ മോഹങ്ങളെ വർദ്ധിപ്പിക്കുമാറുള്ള ശുശ്രൂഷകൾ ദുരുപദേശത്തിലേക്ക് നയിക്കുന്ന ശുശ്രൂഷകളാണ്. അത് വേറൊരു ക്രിസ്തുവിനെ സ്ഥാപിക്കുന്ന ശുശ്രൂഷയാണ്. മറ്റൊരു കാര്യം ഇവിടെ എഴുതിയിരിക്കുന്നത്, ഏകനാഥനും നമ്മുടെ കർത്താവുമായ യേശു ക്രിസ്തുവിനെ നിഷേധിക്കുന്ന, അവിടെ എഴുതിയിരിക്കുന്നത് ദൈവം നമ്മെ വിളിച്ച് വേർതിരിച്ച് നമ്മളെ രക്ഷിക്കുന്ന ആ ദൈവത്തെ നിഷേധിക്കുന്ന, ദൈവത്തിന്റെ പരമാധികാരത്തെ നിഷേധിക്കുന്ന ഉപദേശങ്ങൾ. അതായത് ദൈവം ഇരിക്കുന്ന സ്ഥാനത്തേക്ക് മനുഷ്യരെ കൊണ്ടുവരുന്ന ഉപദേശങ്ങൾ, മനുഷ്യരെ പ്രധാനമായിട്ട് അവതരിപ്പിക്കുന്ന ഉപദേശം. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? ദൈവത്തിന്റെ പരമാധികാരത്തിലേക്കല്ല നമ്മൾ വരുന്നത്, പിന്നെയോ മനുഷ്യരുടെ ചുറ്റും കൂടുന്ന സമൂഹമായിട്ട് നമ്മൾ മാറുകയാണ്. ഇന്ന് സഭയിൽ നിങ്ങൾ കൂടി വന്നപ്പോൾ ശ്രദ്ധിച്ചു കാണും, ഇത് വളരെ കർത്താവിന്റെ ആത്മാവ് എങ്ങനെ നയിക്കുന്നോ ആ രീതിയിൽ ഇനി നമുക്ക് ഒത്തിരി വളരാനുണ്ട്. ഇതൊരു ഫൗണ്ടേഷനിൽ നമ്മളിങ്ങനെ നിൽക്കുകയാണ്. അനേകം കൃപാവരങ്ങളുടെ ശുശ്രൂഷകൾ നമ്മുടെ ഇടയിൽ ദൈവം എഴുന്നേൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. True church will be manifesting the glory of God, not the glory of a man. ഒരു മനുഷ്യന്റെ മഹത്വമല്ല ഒരു യഥാർത്ഥ സഭ ഉയർത്തുന്നത്, ദൈവത്തിന്റെ മഹത്വമാണ്. ഇന്ന് അജൽ സംസാരിച്ചപ്പോഴും അതുപോലെ സൽമൻ ബ്രദർ സംസാരിച്ചപ്പോഴും സാക്ഷ്യം കേട്ടപ്പോഴും എല്ലാം നമ്മൾ കണ്ടത് ദൈവം എങ്ങനെ, ദൈവത്തിന്റെ മനസ്സിലേക്ക് എങ്ങനെ എത്താം, ദൈവം എങ്ങനെയാണ് മഹത്വപ്പെടുന്നത്, ദൈവം നമ്മളെക്കുറിച്ച് എന്താണ് ആഗ്രഹിക്കുന്നുള്ളതാണ്. അപ്പൊ ദൈവത്തെ നിഷേധിച്ച് മനുഷ്യരെ ഫോക്കസ് ചെയ്യുന്ന, മനുഷ്യരെ ഉയർത്തുന്ന, നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, ദൈവത്തിന്റെ ശത്രു സാത്താനല്ല, ദൈവത്തിന്റെ ശത്രു മനുഷ്യനാണ്. അതുകൊണ്ടാണ് പത്രോസിനോട് നീ സാത്താനെ നീ പിന്നിൽ പോകാൻ പറഞ്ഞിട്ട് അടുത്ത വാക്യത്തിൽ പറയുന്നത് നീ മനുഷ്യനുള്ളത് ചിന്തിക്കുന്നു എന്ന് പറയാനുള്ള കാരണം. അപ്പൊ മനുഷ്യനെ ഫോക്കസ് ചെയ്യുന്ന, നമുക്കറിയാം ചില കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ സാധാരണഗതി പറഞ്ഞു പോകുന്ന ചില ദുഷ്പ്രയോഗങ്ങളുണ്ട്. ഒന്ന്, താൻ പാതി ദൈവം പാതി, തന്നെത്താൻ സഹായിച്ചാൽ അവനെ ദൈവം സഹായിക്കും. ഇതൊക്കെ ദൈവത്തെ മനുഷ്യരെയും തുല്യരാക്കുന്ന പ്രയോഗങ്ങളാണ്. നമ്മൾ ചുമ്മാ ഇങ്ങനെ പ്രയോഗിച്ചു പോകുന്നതാണ്. പക്ഷെ ഇതെല്ലാം നമ്മുടെ മനസ്സിൽ കിടക്കുന്ന ദൈവ നിഷേധത്തിന്റെ ഭാഗമാണ്.
അപ്പം നമ്മളെ രക്ഷിക്കാൻ പരമാധികാരിയായ ദൈവം ഇരിക്കെ നമ്മൾ പറയുന്ന ഞാൻ പാതി ദൈവം പാതി, അല്ലെങ്കിൽ ഞാൻ എന്നെ സഹായിക്കുന്നവനെ തന്നെത്താൻ സഹായിച്ചാൽ ദൈവവും സഹായിക്കും എന്ന് പറയുമ്പോൾ അതിനർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ God is only giving you a part of that salvation. രക്ഷയുടെ ഒരു ഭാഗം മാത്രമാണ് ദൈവം നമുക്ക് തരുന്നത്. ഒരു വലിയ ദുരുപദേശമാണ്. ആ ദുരുപദേശമാണ് നമ്മുടെ ന്യായപ്രമാണത്തിലേക്ക് കൊണ്ടുപോയി തളയ്ക്കുന്നത്. ഒന്ന് കൃപയുടെ ദുർവിനിയോഗത്തിലോട്ട് തളയ്ക്കുമ്പോൾ വേറൊന്ന് മനുഷ്യന്റെ പ്രവൃത്തികളിലേക്ക് കൊണ്ടുവന്ന് നമ്മളെ എത്തിക്കും. ഈ രണ്ട് കാര്യങ്ങളാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അങ്ങനെയുള്ളവർ അഭക്തരാണ്, അവർക്ക് ദൈവത്തിലല്ല ആശ്രയമുള്ളത്. ഇത് രണ്ടും കൂടിക്കുഴഞ്ഞു കിടക്കുന്ന കാര്യങ്ങളാണ്. Same person could do both. അതായത് കൃപയെ ദുർവിനിയോഗം ചെയ്യും, അതേ സമയത്ത് ദൈവത്തിന്റെ പരമാധികാരത്തെ നിഷേധിക്കുകയും ചെയ്യുന്നവർ ഉണ്ട്. എട്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ പറയുന്നത്, അങ്ങനെ തന്നെ ഇവരും സ്വപ്നാവസ്ഥയിലായി ജഡത്തെ മലിനമാക്കുകയും കർത്തൃത്വത്തെ സ്വീകരിക്കുകയും മഹിമകളെ ദുഷിക്കുകയും ചെയ്യുന്നു. ഈ സ്വപ്നാവസ്ഥയിലായി എന്നുള്ളത് ശരിക്കും അവിടെ പറയുന്നത്, നമ്മൾ ഇവിടെ ആദ്യം ഞാൻ മലയാളത്തിൽ വായിക്കുമ്പോൾ എനിക്ക് തോന്നിയത് സ്വപ്നത്തിൽ ഇങ്ങനെ ജഡത്തെ പ്രസാദിപ്പിക്കുന്ന സ്വപ്നങ്ങൾ കാണുന്നുള്ള അർത്ഥത്തിലാണ്. പക്ഷെ അവിടെ എഴുതിയിരിക്കുന്നത് അങ്ങനെയല്ല. It in like manner these people also relying on their dreams. അവരുടെ സ്വപ്നങ്ങളെ ആശ്രയിക്കുകയാണ്. ഇപ്പം ഒരു ഉപദേശം പറയാൻ നേരത്ത് ഞാൻ ഇങ്ങനെ സ്വപ്നത്തിൽ ദൈവം എന്നോട് സംസാരിച്ചു, അല്ലെ എന്നോട് കർത്താവ് ഇങ്ങനെ സംസാരിച്ചു എന്ന് പറയുന്ന കാര്യങ്ങൾ വേറെ ആരോടും സംസാരിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ അവർ പറയും, ഞങ്ങളുടെ ഉപദേശം മാത്രമേ കേൾക്കാവുള്ളൂ, വേറെ പ്രസംഗങ്ങൾ കേൾക്കരുത് എന്ന് നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് അവരെ ഡോർ അടയ്ക്കുകയാണ്. എങ്ങോട്ടുള്ള ഡോർ അടയ്ക്കുന്നത്? നിങ്ങൾ പുറത്തു പോയി സത്യം മനസ്സിലാക്കുന്നതിൽ നിങ്ങളെ തടയുകയാണ്. അപ്പൊ നിങ്ങൾ പുറത്തു പോയി സത്യം മനസ്സിലാക്കുന്നതിൽ നിങ്ങളെ തടയുന്ന ടീച്ചിങ്സിനകത്ത് അപകടമുണ്ട്. കാരണം ലോകത്തിൽ ഒരു കസ്റ്റോഡിയൻ ഇല്ല, ട്രൂത്ത് ഹോൾഡ് ചെയ്യാൻ ഒറ്റ കസ്റ്റോഡിയനായിട്ടില്ല. ലോകത്തിലെ സഭയ്ക്ക് പൊതുവെ ഏൽപ്പിച്ചിരിക്കുന്നതാണ് ഉപദേശം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഈ ചർച്ചിൽ പറയുന്ന പഠിപ്പിക്കലുകൾ ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുമായിരിക്കും, ഇത് വേറെ സഭകളിലൊന്നും ഇങ്ങനെ ഉണ്ടാവണമെന്നില്ലല്ലോ, നമ്മൾ എവിടെ അന്വേഷിച്ചു. അങ്ങനെയല്ല അതിനർത്ഥം. ഇപ്പൊ നമ്മൾ ഈ സഭയിൽ കേൾക്കുന്ന ഉപദേശങ്ങൾക്ക് ഒരു ഫൗണ്ടേഷൻ ഉണ്ട്. ഫൗണ്ടേഷൻ എവിടെ നിന്നാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കൺസിസ്റ്റന്റ് ആയിട്ട് ക്രിസ്ത്യൻ ചർച്ചുകൾ വളരെ നാളുകളായിട്ട് പഠിപ്പിച്ചു വരുന്ന ഫൗണ്ടേഷൻസിൽ നിന്ന് വേർപിരിയാതെയാണ് ഇതെല്ലാം നമ്മൾ സംസാരിക്കുന്നത്. തുറന്ന് പറയുകയാണ്, എല്ലാവരും നിങ്ങൾ കേട്ടു നോക്ക്, you listen and then come and examine the Bible. നിങ്ങൾ വേദപുസ്തകം വായിച്ചു നോക്ക്. കഴിഞ്ഞ ദിവസം നമ്മളൊരു സംശയം രാവിലെ ചോദിച്ചതാണ്, കർത്താവ് വരുന്നതിന് മുമ്പാണോ ശേഷമാണോ മഹോപദ്രവം പറഞ്ഞ് തർക്കിക്കണ്ട, വേദപുസ്തകം വായിച്ചു നോക്ക്. ആര് പറയുന്നതും കേൾക്കണ്ട, പുസ്തകങ്ങളെല്ലാം മാറ്റി വെക്കുക, എന്നിട്ട് ബൈബിൾ വായിക്കുക, സുവിശേഷങ്ങൾ വായിക്കുക, വെളിപ്പാട് പുസ്തകം വായിക്കുക, ലേഖനങ്ങൾ വായിക്കുക. Open. So no one is influencing you. ഈ പറയുന്ന വചനങ്ങൾ ഇങ്ങനെ തന്നെയാണോ ബൈബിൾ എഴുതിയിരിക്കുന്നത്?
Forget me, forget everything, listen to it and then open the Bible and see. മറ്റത് കേട്ടു നോക്ക്. അപ്പോൾ നമ്മൾ പഠിപ്പിക്കുന്നല്ലാതെ വേറൊന്നും നിങ്ങൾ കേൾക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം അവരെന്തോ മറയ്ക്കാൻ ശ്രമിക്കുന്നു, അവർക്ക് കിട്ടിയ വെളിപ്പാടിന് വെളിയിൽ സത്യമില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് അപകടകരമായ ദുരുപദേശമാണ്. ഞാൻ ഇങ്ങനൊരു സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞു വരുന്നതും ദുരുപദേശമാണ് എന്ന് നമുക്കിവിടെ കാണാൻ കഴിയും. അവർ ദൈവത്തിന്റെ കർത്തൃത്വത്തെ തുച്ഛീകരിക്കുകയും ജഡത്തെ മലിനമാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാം ദുരുപദേശങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ മാൻ സെൻട്രിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ ദൈവത്തിനെ മഹത്വപ്പെടുത്താത്ത വിഷയങ്ങൾ, സ്വപ്നങ്ങളെ ആശ്രയിച്ചുള്ളവർ, സ്വയം ഞങ്ങൾ മാത്രം എന്ന് പറയുന്നവർ, വചനത്തെ മാത്രം സത്യത്തിന്റെ ഫൗണ്ടേഷനായിട്ട് കാണാത്തവർ, എക്സ്പീരിയൻസിനെ ആശ്രയിക്കുന്നവർ, ഇങ്ങനെ അനേകം തരത്തിൽ ദുരുപദേശങ്ങൾ സഭയ്ക്കകത്ത് കടന്നു വരാൻ കഴിയും. ഞാനിതിനെക്കുറിച്ച് അധികം വിശദമാക്കുന്നില്ല, ടൈം ഒത്തിരി കടന്നു പോയതുകൊണ്ട്. പിന്നീട് പറയുന്ന 11-ാമത്തെ വാക്യത്തിൽ പറയുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് കായിന്റെ വഴിയും മറ്റൊന്ന് ബലയാമിന്റെ വഴിയുമാണ്. കായിന്റെ വഴി എന്ന് പറയുന്നത് മത്സരത്തിന്റെ വഴിയാണ്. കായിൻ എപ്പോഴും സഹോദരനായിട്ട് മത്സരിക്കുന്നവനാണ്. എന്നാൽ ബലയാമോ സമ്പത്ത് ആഗ്രഹിക്കുന്നവനാണ്. ഇത് രണ്ടും ഇന്ന് ശുശ്രൂഷകളെ നിയന്ത്രിക്കുന്ന കാര്യങ്ങൾ, കായിന്റെ വഴിയും ബലയാമിന്റെ വഴിയും. എന്തുകൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും പ്രബോധിപ്പിക്കേണ്ടി വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെയുള്ള അടിമത്തത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ രക്ഷയെ സംശയം ഉണ്ടാക്കുന്ന ഉപദേശത്തിലേക്ക്, are you really born again? ആ രക്ഷ കർത്താവ് എനിക്ക് തന്ന വാഗ്ദത്തത്തെ സംശയിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾ ഉപദേശങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ, വാഗ്ദത്തത്തെ നിഷേധിക്കുന്ന ഉപദേശങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ അത് അപ്പോസ്തലികമല്ല. അപ്പോസ്തലന്മാർ നമുക്ക് തന്നിരിക്കുന്ന കർത്താവിന്റെ വാഗ്ദത്തങ്ങളെ നിഷേധിക്കുന്ന ഉപദേശങ്ങൾ നമുക്കുള്ളതല്ല. അതുകൊണ്ട് ദൈവത്തിന്റെ സഭയിൽ കൂടി വരുന്ന ആളുകൾ എങ്ങനെയാണ് ഫോൾസ് ടീച്ചിങ്ങിനെ നേരിടേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിന് പ്രത്യേകമായ 1, 2, 3 കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, വേദപുസ്തകത്തിൽ ബലമുള്ളവരാകുക എന്നുള്ളതാണ്. എഫേസ്യ ലേഖനം 4-ാം അധ്യായത്തിൽ പറയുന്നത് ശിശുക്കളാണ് ഓരോരോ ഉപദേശങ്ങൾ കേട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത്. എന്നാൽ നമ്മൾ മെച്യൂരിറ്റി പ്രാപിക്കുമ്പോൾ ക്രൈസ്റ്റ് ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരൊറ്റ ടീച്ചിങ്ങിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക്. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം, യേശുക്രിസ്തു എന്ന അടിസ്ഥാനം നിങ്ങളിൽ വീണിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലച്ചു കളയാൻ ആരെ കൊണ്ടും കഴിയില്ല. എത്ര ദുരുപദേശം വന്നാലും കഴിയില്ല. അതുകൊണ്ട് ഈ ദുരുപദേശകർക്ക് ഒരു പ്രത്യേകതയുണ്ട്, അവർ ക്രിസ്തുവിന്റെ പഥ്യോപദേശത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കത്തില്ല.
യേശു ക്രിസ്തു എലോൺ, ക്രൈസ്റ്റ് എലോൺ എന്നൊരു ടീച്ചിങ്ങിലേക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനകത്ത് മാൻ മിക്സ്ഡ് അല്ലാതെ, മനുഷ്യൻ മിക്സ്ഡ് ആകാതെ ക്രൈസ്റ്റ് എലോൺ എന്നുള്ളൊരു ഉപദേശത്തിലേക്ക് നിങ്ങൾ ആ പാറമേൽ നിങ്ങൾ ഉറപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ സെർട്ടനാണ്, ആർക്കും നിങ്ങളെ മറിച്ചു കളയാൻ കഴിയില്ല. അത് പൗലോസ് പറയുന്നുണ്ട്, യേശുക്രിസ്തു എന്ന ഞാൻ ഇട്ടിരിക്കുന്ന അടിസ്ഥാനത്തിന് മുകളിൽ വേറൊന്നിടുവാൻ ആർക്കും കഴിയില്ല. പിന്നെ ഈ അടിസ്ഥാനത്തെ ഇളക്കാൻ എങ്ങനെ ശ്രമിക്കുന്നറിയോ? ഹ്യൂമനിസ്റ്റിക് ആർഗ്യുമെന്റ് കൊണ്ടുവന്നിട്ടാണ്, മനുഷ്യന്റെ ന്യായം. ഇപ്പൊ കർത്താവ് നമ്മളെ തെരഞ്ഞെടുത്തു, അതെങ്ങനെ പറയാൻ പറ്റും ബ്രദറെ? ബൈബിളിൽ നിന്നല്ല ചോദ്യം, ഹ്യൂമൻ റീസൺ ആണ്. ഹ്യൂമൻ റീസൺ ആണ്. എന്നെ തെരഞ്ഞെടുത്തു കർത്താവ് എൻ്റെ പ്രവൃത്തികളാലല്ല. നമ്മളെപ്പോഴും ഈ പ്രവൃത്തികളെ പ്രൊമോട്ട് ചെയ്യുന്ന ഉപദേശം ദുരുപദേശമാണ്. അപ്പൊ എന്നോട് എല്ലാവർക്കും ഉള്ള പല ആൾക്കാരും ചോദിക്കുന്നവർ, ചില ആൾക്കാർ വിചാരിക്കുന്നത് ഞാൻ പ്രസംഗിക്കുന്ന ഭയങ്കര കട്ടിപ്രസംഗമാണ്. എന്നാൽ ചില ആൾക്കാർ പറയുന്നത് ഇതിനകത്ത് ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ ചുമ്മാ ഇരുന്നാൽ മതി, പാസ്, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട എന്നാ ചിലർ അങ്ങനെ പറയുന്ന ആൾക്കാർ. ഈ രണ്ട് തരത്തിലുള്ള ആൾക്കാർ പറയുന്നു. ചിലർ പറയുന്നുണ്ട് ഇതൊക്കെ ആരെ കൊണ്ട് പറ്റുമെന്ന് പറയുന്ന ആൾക്കാർ, ഇത് ഒത്തിരി കട്ടിയാണ്. അത് മിക്കവാറും പറയുന്ന ഈ പ്രോസ്പെരിറ്റിക്കാരാണ്. എന്നാൽ ന്യായപ്രമാണത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർ പറയുന്നത് ഇതൊന്നും ഇവനൊന്നും ചെയ്യണ്ട ചെയ്യണ്ടെന്ന് പറയും. അപ്പൊ രണ്ട് തരത്തിലുള്ള ആൾക്കാരുണ്ട് ലോകത്ത്. ഒന്ന്, അവർക്ക് ലോകത്ത് സുഖിച്ച് ജീവിക്കണം, അപ്പൊ കർത്താവ് അതിനു വേണ്ടിയുള്ളതാണ്. അപ്പൊ അതിന്റെ നിയമങ്ങൾ റിലാക്സ്ഡ് ആയിരിക്കണം, നമുക്ക് കാര്യങ്ങൾ സാധിക്കണം. വേറൊരു കൂട്ടരുണ്ട്, അവർ കുറെ പണികൾ ചെയ്യുന്ന നീതിമാന്മാരാണ്, പരീശന്മാര്, ശാസ്ത്രിമാരാണ്. അവരെ സംബന്ധിച്ച് അവർക്ക് കുറച്ചും കൂടെ കട്ടിയായ കൽപ്പനകൾ വേണം, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ന്യായപ്രമാണം ശരിയാന്ന് തീരുമാനിക്കണം, എന്നിട്ട് ബാക്കിയുള്ളവരെ വിധിക്കണം. അപ്പൊ അവർക്ക് എല്ലാവരുടെ ഉള്ളിൽ അജണ്ടകളുണ്ട്, ഹ്യൂമനിസ്റ്റിക് ആർഗ്യുമെന്റ്സ് ഉണ്ട്. ആ ആർഗ്യുമെന്റ്സുമായിട്ടാണ് നമ്മൾ സുവിശേഷത്തെ കാണുന്നത്. അപ്പൊ ദുരുപദേശമായിട്ട് അവർക്ക് മനസ്സിലാകുന്നത്. പക്ഷെ ശരിക്കും എന്തുകൊണ്ടാണ് നമ്മൾ ഫെയ്ത്ത് അലോൺ എന്ന് പറയുന്നത്, ഈ പ്രവൃത്തി അല്ല എന്ന് പറയുന്നത്? അതിന്റെ കാരണം മനുഷ്യ പ്രവൃത്തികൾ കൊണ്ട് സാധിക്കാത്തത് കൊണ്ടാണ്. ഒരു മലയിൽ നിന്ന് വേറൊരു മലയിലേക്ക് ചാടുന്ന പോലെയാണ്. അത് എന്നെ കൊണ്ട് കഴിയാത്ത കാര്യമാണ് ദൈവം നമ്മൾ ഡിമാൻഡ് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്ന കർത്താവെ ഞാനല്ല നീയാണ് എന്ന് പറഞ്ഞ് ഞാൻ ആശ്രയിക്കാം. പ്രവൃത്തി ഇല്ലാത്തതുകൊണ്ടല്ല, പ്രവൃത്തി നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല, അതിനേക്കാൾ കഠിനമായതുകൊണ്ടാണ്. കഠിനമായ ഡിമാൻഡാണ് സുവിശേഷത്തിൻ്റെത്. അത് ഈസി ആകുന്ന എന്തുകൊണ്ടാണ്? അത് ക്രിസ്തുവിന്റെ നുകമായതുകൊണ്ടാണ് അത് ഈസി ആകുന്നത്. നമുക്കത് ഈസി ആകുന്നത് എന്തുകൊണ്ടാണ്? യേശുക്രിസ്തു ആ നുകം വഹിക്കുന്നതുകൊണ്ടാണ്. നമ്മൾ അവന്റെ നുകത്തിൽ പങ്കാളികളായതുകൊണ്ടാണ് അത് ഈസി ആകുന്നത്. It doesn't mean it's passive faith. ഓരോ നിമിഷം വിശ്വാസത്താൽ നമ്മൾ നമ്മുടെ അവയവങ്ങളെ, പാപസംബന്ധമായ അവയവങ്ങളെ മരിപ്പിക്കുകയാണ്. By faith we accept that death in our body. ക്രിസ്തുവിന്റെ ആ മരണത്തെ നമ്മുടെ ശരീരങ്ങളിൽ വഹിക്കുന്ന മോർട്ടിഫിക്കേഷൻ, അത് ഫെയ്ത്തിനാൽ സംഭവിക്കുന്ന കാര്യമാണ്. By faith I die to myself continuously. ഓരോ നിമിഷവും നമ്മൾ ആ മരണമാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ആ ഒരു മരണത്തിന്റെ അനുഭവമാണ് ക്രിസ്തുവിന്റെ ജീവന്റെ പുതുക്കത്തിലേക്ക് നമ്മളെ നടത്തിക്കൊണ്ടു പോകുന്നത്.
അതുകൊണ്ട് ഈ എല്ലാ തരത്തിലുള്ള ദുരുപദേശങ്ങളുടെയും സോഴ്സ് നമ്മൾ ക്രിസ്തുവിൽ ഉറപ്പിക്കപ്പെടുന്നില്ല, ശിശുക്കളെ പോലെ അലഞ്ഞുഴലുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു മനുഷ്യനിലേക്ക് നിങ്ങൾ ആകർഷിക്കപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒരു സുവിശേഷകൻ നിങ്ങളെ സ്പർശിച്ചിട്ടുണ്ടാകാം. പക്ഷെ അവനിലേക്ക് ആകർഷിക്കപ്പെട്ടാൽ നിങ്ങൾ ഒരിക്കലും ക്രിസ്തുവിൽ ഉറക്കുകയില്ല. ഒരു പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കപ്പെട്ടാൽ, ഒരു പ്രത്യേക ടീച്ചിങ്ങിലേക്ക് നിങ്ങൾ ആകർഷിക്കപ്പെട്ടാൽ ഒരിക്കലും ക്രിസ്തുവിൽ ഉറക്കില്ല. ആ ക്രിസ്തു എന്ന വ്യക്തിയിൽ, അവന്റെ ആത്മാവിൽ ഉറച്ച് അവന്റെ ആത്മാവിൽ നിന്ന് പ്രാപിക്കുന്ന വിശുദ്ധീകരണത്തിലേക്ക് നമ്മൾ ഉറയ്ക്കുന്നില്ലെങ്കിൽ നമ്മൾ പലതരത്തിൽ ഒഴുകിപ്പോകുവാൻ ഇടയായിത്തീരും. ഇപ്പൊ ഈ ഫാൾസ് ടീച്ചിങ്സ് നമ്മുടെ ചുറ്റും വളരെയധികം സ്പ്രെഡ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഒന്നാമത് ഫാൾസ് ടീച്ചേഴ്സ് വരുന്ന വേറൊരു വഴി എന്ന് പറയുന്നത് ഈ they are not under any authentic authority. അതായത് ഒരു സഭയുടെ കീഴിലായിരിക്കില്ല, അവർ ആരുടെയും കീഴിലായിരിക്കില്ല, അവരുടെ കീഴിൽ കുറെ ആൾക്കാർ കാണും. They will not be a member of any local church. Local church member ആണെങ്കിൽ അവിടുത്തെ എൽഡേഴ്സിന് അയാളുടെ മേൽ കൺട്രോൾ ഒന്നും ഉണ്ടാവില്ല. He will be all in all. ഈ ഓൾ ഇൻ ഓൾ ആയി കഴിഞ്ഞ ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കരുത്. അവർ സഭയുടെ ഡിസിപ്ലിൻ സബ്ജക്റ്റ് ആകുന്നില്ലെങ്കിൽ വേറെ ആരെയും കീഴടക്കി ഭരിക്കാൻ അവർക്ക് അധികാരമില്ല. Because spiritual authority is given and taken. ശ്രേഷ്ഠ അധികാരങ്ങളുടെ കീഴിലല്ലാത്ത ആരും ലോകത്തില്ല. അപ്പൊ ഒറ്റയാന്മാര്, സഭയോട് ഉത്തരം പറയാൻ ബാധ്യതയില്ലാത്തവര്, ഇങ്ങനെയുള്ള സ്വന്തം നീതിയുടെ ബാഗേജ് ചുമക്കുന്നവര്, സ്വന്തം മോഹങ്ങളുടെ ബാഗേജ് ചുമക്കുന്നവര്, സ്വപ്നങ്ങൾ കണ്ടിട്ട് നിന്നെക്കുറിച്ച് ഇങ്ങനെ ഒരു ദർശനം കണ്ടെന്ന് പറഞ്ഞു വരുന്നവര്, വചനത്തിൽ വ്യക്തമായിട്ട് കാണാത്ത കാര്യങ്ങൾ വ്യാഖ്യാനിച്ച് കണ്ടുപിടിക്കുന്നവര്. ഇപ്പൊ നമുക്ക് എത്ര വ്യാഖ്യാനിച്ചാലും ഇത് ബൈബിളിൽ ഇതുണ്ടോ, നമ്മൾ നോക്കിയാൽ കാണില്ല, അവർ നോക്കിയാൽ കാണും. അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം ഒഴിവാകേണ്ടതാണ്. ഞാൻ എല്ലായിടത്തും എപ്പോഴും ആവർത്തിക്കുന്ന ഒരു കാര്യമാണ്, എന്ത് പറഞ്ഞാലും നിങ്ങൾ രണ്ടാമത് വായിച്ചു നോക്കണം. രണ്ടാമത് വായിച്ചു നോക്കുമ്പം ഞാൻ പറഞ്ഞതിൽ നിന്ന് ഇൻഡിപെൻഡന്റ് ആയിട്ട് നിങ്ങൾക്കത് തോന്നുന്നുണ്ടെങ്കിൽ ശരിയാണല്ലോ, ഞാൻ പറഞ്ഞുകൊണ്ടല്ല, ഒരു ടീച്ചർ പറഞ്ഞുകൊണ്ടല്ല, ഒരു ടീച്ചർ പറയാന്നതിനപ്പുറത്ത് അത് വായിച്ചു നോക്കുമ്പം ഇതിങ്ങനെ തന്നെയാണല്ലോ എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടണം. കാരണം ദൈവത്തിന്റെ വചനത്തിന് മാത്രമേ നിങ്ങൾ ഉറപ്പിക്കാൻ കഴിയുള്ളൂ, ഒരു മനുഷ്യന് നിങ്ങൾ ഉറപ്പിക്കാൻ കഴിയില്ല. വചനത്തിന്റെ കേൾവി ആ വചനത്തിൽ നിന്ന് തന്നെ നിങ്ങൾ സ്വീകരിക്കണം. ഇപ്പൊ യൂദായുടെ ലേഖനത്തിൽ നിന്ന് വായിച്ച യൂദായുടെ ലേഖനത്തിൽ തന്നെ നിങ്ങളത് സ്വീകരിച്ചെങ്കിൽ മാത്രമേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ. ഞാൻ പറയുന്ന വാക്ക് they are just pointers to the scripture. ഇപ്പൊ ഞാൻ പറയുന്നതല്ല നിങ്ങൾ വിശ്വസിക്കുന്നത്. You have to go to the Bible and read it. എന്നിട്ട് ചിന്തിക്കണം, ചേസ് പാസ്റ്റർ പറഞ്ഞ പോട്ടെ, ചേസ് ബ്രദർ പറഞ്ഞ പോട്ടെ, ഓക്കെ, ഇത് ഞാൻ വായിക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണോ മനസ്സിലാകുന്നത് കേട്ട ശേഷം? ഓക്കെ, ഇങ്ങനെ തന്നെയാണ്. ആ ബോധ്യമാണ് നമ്മളെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ തന്നെ ബോധ്യപ്പെടുന്നില്ലെങ്കിൽ we have to stop there. അത് അവിടെ തന്നെ നിർത്തണം. മറ്റു സഹോദരങ്ങളോട് സംസാരിക്കണം, ഇത് ഇങ്ങനെ തന്നെയാണോ, അല്ലെങ്കിൽ ഈ ആളോട് തന്നെ നിന്ന് ചോദിക്കണം, ഇതെന്താണ് ഇങ്ങനെ, എനിക്കിത് വായിച്ചിട്ട് ഇങ്ങനെയാണല്ലോ മനസ്സിലാകുന്നത്. കാരണം ഒരു മനുഷ്യനും തെറ്റുകളില്ലാത്തവരല്ല, തെറ്റുകൾ സംഭവിക്കാത്തവരല്ല. സോ ഇവിടെ പുതുതായിട്ട് കടന്നു വന്നിട്ടുള്ള ആളുകളെല്ലാം ഉദ്ദേശിച്ചാണ് ഞാനിത് പറയുന്നത്.
നമ്മളൊരു എവിടെ പോയാ എന്നാ നിങ്ങൾ ചിന്തിക്കരുത്. ഒരു സഭ കറക്റ്റ് കർത്താവിന്റെ കൃപയിൽ ബിൽഡ് ചെയ്യപ്പെടുന്നതാണെങ്കിൽ അവിടെ പങ്കെടുക്കുമ്പോൾ നമുക്ക് ആത്മീക വർധന ഉണ്ടാകും. നമ്മുടെ ശുശ്രൂഷകൾ എന്താ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. നമുക്ക് മറ്റുള്ളവരെ ശുശ്രൂഷിക്കാൻ പറ്റും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവയവങ്ങളായിട്ട് പരസ്പരം ഉദവി ലഭിക്കും. അതായത് ഒരവയവത്തിന് വേറൊരു അവയവത്തിൽ നിന്ന് കൃപകളെ പ്രാപിച്ച് പരസ്പരം ശുശ്രൂഷിക്കാൻ കഴിയും. ഇപ്പം എനിക്ക് നിങ്ങളിൽ നിന്നും നിങ്ങൾക്ക് എന്നിൽ നിന്നും പ്രാപിക്കാൻ കഴിയും. ഇന്ന് രാവിലെ ഇന്ന് വന്ന് ജോയിൻ ചെയ്ത നിമിഷം തൊട്ട് നമുക്കൊരു 12:22 ജോയിൻ ചെയ്ത നിമിഷം തൊട്ട് അത്യധികമായ ദൈവകൃപയുടെ സന്തോഷം നമ്മൾ അനുഭവിച്ചിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഓരോന്നും കേൾക്കുമ്പോഴും ഓരോ സാക്ഷ്യം കേൾക്കുമ്പോഴും ആ മോൻ പറഞ്ഞ സാക്ഷ്യം ഉൾപ്പെടെ എല്ലാം കേൾക്കുമ്പോഴും കർത്താവ് നിങ്ങളിലെല്ലാം എത്ര മനോഹരമായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ള അത്ഭുതമാണ് കണ്ടുകൊണ്ടിരുന്നത് ഓരോ പ്രാർത്ഥനയിലും സാക്ഷ്യങ്ങളിലും എല്ലാം. So God works through all his organs. അവന്റെ എല്ലാ അവയവങ്ങളിലൂടെയും കർത്താവ് പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് ധൈര്യമായി നിങ്ങൾ ഏതെങ്കിലും കുരുക്കിലുള്ളവരാണെങ്കിൽ ധൈര്യമായിട്ട് കർത്താവിനോട് എഴുന്നേറ്റ് നിൽക്കുക. കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊന്നും ഭയപ്പെടാനില്ല. അവനല്ലാതെ ആർക്കും നമ്മളെ നടത്താൻ കഴിയില്ല. അവന് മാത്രമേ നമ്മളെ നിലനിർത്താൻ കഴിയുള്ളൂ. So no one is above the Lord. അവന്റെ കൃപയ്ക്ക് മുകളിൽ ഒന്നുമില്ല. So we are sustained by his grace. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ആരും ഡിസ്കറേജ്ഡ് ആയി പോകാതെ നിങ്ങൾ എവിടെയെങ്കിലും കുരുക്കിലാണെങ്കിൽ ധൈര്യമായി രക്ഷപ്പെടുവാൻ, ധൈര്യമായി തിരിഞ്ഞു നിൽക്കുവാൻ കർത്താവിന്റെ ആത്മാവ് നിങ്ങൾക്ക് ധൈര്യവും ബലവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥിച്ച് ഇന്ന് സെഷൻ ക്ലോസ് ചെയ്യാം. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവെ, ഞങ്ങളുടെ സഭയെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവ്, അനേകം ആളുകൾ ദൈവമേ കൂടിച്ചേർന്ന് ഒന്നിച്ചേർന്ന് കർത്താവ് ഇന്ന് രാവിലെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുവാനിടയായി. കർത്താവെ, അതിൽ പലരും പലതരത്തിലുള്ള ബന്ധനങ്ങളാണ്. അതിൽ നിന്നെല്ലാവരും സ്വതന്ത്രരാക്കി അതാത് ദേശങ്ങളിൽ കർത്താവിനെ ഉയർത്തുവാൻ ദൈവം ഓരോ ദേശങ്ങളിലും അങ്ങേ ഉയർത്തുന്ന കൂട്ടങ്ങൾ ഉണ്ടാകുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങനെയുള്ള സഭകളെ ഞങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുന്നു. എല്ലാ ദുരുപദേശങ്ങളിൽ നിന്നും കർത്താവെ അകന്നു നിൽക്കുവാനും ധൈര്യമുള്ളവരായിരിക്കുവാനും വിശ്വാസത്താൽ ഞങ്ങളെ കൃപയാൽ വീണ്ടെടുത്ത കർത്താവിന് സ്തോത്രം ചെയ്യുന്നവരാകുവാനും ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. അവിടുത്തെ കരങ്ങളിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.